എൻ്റെ പൊന്നു മോനെ, ഞാനൊരു കാര്യം പറയാം. ഈ
ഇവനെ ഇവനെന്ത് തലയ്ക്ക് വല്ല ഭ്രാന്തുണ്ട്? നിങ്ങൾ ആ ക്യാമറയ്ക്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് പോകും.
അല്ല പിന്നെ എന്താണ് പറയുന്നത്?
അതെ, പിന്നെ ഇവന് വെറും ഈ മാതിരി ഊ- എന്റെ വായല്.
അല്ല പിന്നെ ഞാൻ.
എൻ്റെ പൊന്നു മോനെ ഞാനൊരു കാര്യം പറയാം. ഈ പ്രിയങ്ക എന്ന് പറയുന്ന ആ ഒരു കലാകാരി അല്ലെങ്കിൽ ആ ഒരു നടിയുടെ സ്ഥാനത്ത് മറ്റു വല്ലവരും ആണെങ്കിൽ അടിച്ച് നിന്റെ മോന്തയുടെ ഷേപ്പ് മാറ്റിയേനെ. കാരണം അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. നിന്റെ ഓരോ ചോദ്യത്തിനും നിന്റെ പല്ല്, അതായത് നിന്റെ ടീത്തിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. അത് കൺഫേം ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമസ്കാരം ഗൈസ്. അപ്പോ നമ്മളിപ്പോ ഒരു ഇന്റർവ്യൂ നമ്മൾ കണ്ടു. അതായത് പ്രിയങ്ക അനൂപ് എന്ന് പറയുന്ന മലയാള സിനിമയിൽ അഭിനയിച്ച ആ ഒരു നടി, മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട നടി തന്നെയാണ്. ഒരുപാട് ഹാസ്യ കഥാപാത്രങ്ങളുണ്ട്. എന്ത് തന്നെയായാലും മലയാള സിനിമയിൽ നമ്മളൊക്കെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ അവരുടെ കഴിവിനെയും കാര്യങ്ങളൊക്കെ അംഗീകരിച്ച ഒരാൾ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ മലയാള സിനിമയിൽ തന്നെ ഒരുപാട് നല്ല നല്ല വേഷങ്ങൾ സമ്മാനിച്ച് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരാളും കൂടെയാണ്. അപ്പം ഇത്തരത്തിലുള്ളൊരു വ്യക്തിയെ ഒരു വേട്ടാവളിയൻ ഇന്റർവ്യൂ ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ മുഴുവനായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം. ഇതിൻ്റെ അകത്ത് എനിക്ക് തീർത്തും ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ പറയുന്ന ഈ ഒരു സെലിബ്രിറ്റിനെ തന്നെയാണ്, അതായത് ഈ പ്രിയങ്ക അനൂപ് എന്ന് പറയുന്ന ആ ഒരു മാമിനെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് നിങ്ങളെപ്പോലെയുള്ള ജനങ്ങൾ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ അംഗീകരിച്ച ഒരു കലാകാരനോ കലാകാരിയോ ഇതുപോലുള്ള വേട്ടാവളിയന്മാർക്ക് ഇന്റർവ്യൂ ചെയ്താൽ ഒരിക്കലും നിന്ന് കൊടുക്കാൻ പാടില്ല. ഒരുപാട് എണ്ണമുണ്ട് ഇതുപോലുള്ള ടു കെ വാണങ്ങൾ ഒരുപാടെണ്ണം. സ്വന്തമായിട്ട് അവർ വിചാരിച്ചു വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ഇവരാണെന്നാണ് ഇവരുടെ ധാരണ. ഒരു ഇന്റർവ്യൂവിൽ വിളിച്ചു വരുത്തി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എന്ത് സംഭവിച്ചു എന്നതിനെ പറ്റി അറിയുമെന്നൊക്കെ ഇവൻ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവൻ ജീവിക്കുന്ന രാജ്യം ഏതാണെന്ന് പോലും സത്യം പറഞ്ഞാൽ അവന് ചിലപ്പോൾ ബോധം ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോഴാണ് അവൻ ചോദിക്കുന്നത്. പ്രായത്തിന് പോട്ടെ, പ്രായം അവരുടെ പ്രായത്തിന് പ്രായം മാത്രമല്ല, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. മലയാള സിനിമയിൽ തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അതായത് ഇവന് തന്നെ അവരുടെ കൊച്ചുമകനാകാനുള്ള പ്രായം മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഈ പയ്യൻ അവരോട് ചോദിക്കുന്നതാണ് ഇന്ത്യൻ, അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് എന്ത് സംഭവിച്ചു എന്നൊക്കെ ഇവൻ വളരെ വ്യക്തമായിട്ട് ഇവൻ ചോദിക്കുന്നുണ്ട്. എന്തർത്ഥത്തിലാണെന്ന് ആർക്കും അറിയില്ല. എന്താണ് ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്ന കാര്യം? ഈ ഒരു വേട്ടാവളിയൻ പല ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവര് എന്താ പറയാ, അവരെ ഒരു കൊച്ചുമോനായിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞ മോനെ നിന്നെ അവിടെ വിട്ടത്. അല്ലെങ്കിൽ നിന്റെ മോന്തക്ക് മുറിയെ അടി തന്ന് പറഞ്ഞു വിടേണ്ട നല്ല വകുപ്പ് നിന്റെ കയ്യിലുണ്ട്. കേരളത്തിൽ തന്നെയുള്ള ഭൂരിപക്ഷം ഇന്റർവ്യൂ ചാനലുകൾക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ്, അതായത് നമുക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതിവിടെ അറിയാത്തതായിട്ട് ആരുമില്ല. അതായത് പൈസ തന്നെ. എന്ത് നാണം കെട്ട ചോദ്യമായാലും എന്ത് ഊളത്തര ചോദ്യം ചോദിച്ചാലും ഞങ്ങൾക്ക് പൈസ വേണം എന്നുള്ള ചിന്താഗതിയുള്ള ഒരുപാട് ചെറ്റകൾ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
ദയവ് ചെയ്തിട്ട് ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്ന കലാകാരന്മാരെ അല്ലെങ്കിൽ കലാകാരിമാരെ ഒരാളും തന്നെ ഒരിക്കലും ഇതുപോലെ നിന്ന് കൊടുക്കരുത് ഇതുപോലുള്ള വിവരം കെട്ട ഇന്റർവ്യൂസിന്. കാരണം നിങ്ങൾക്കൊക്കെ നമ്മൾ നല്ല രീതിക്കുള്ള റെസ്പെക്ട് തരുന്നതാണ്. മലയാളികളെ ചിരിപ്പിച്ചതിലും അതുപോലെ തന്നെ മലയാള സിനിമകളിൽ നിറഞ്ഞാടിയതിനും ഒരുപാട് എന്താ പറയുക ബഹുമാനം അർഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെപ്പോലുള്ള പല ആൾക്കാരും. ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് വരുന്ന ഊളകൾക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു ചോദ്യമായിട്ട് അല്ലെങ്കിൽ ഒരു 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 പാവയായിട്ട് നിങ്ങൾ ഒരിക്കലും നിന്ന് കൊടുക്കാൻ പാടില്ല. ഈ ഒരു പയ്യൻ അതിൻ്റെ അകത്ത് ചോദിച്ച പല കാര്യങ്ങളും ഉണ്ട്. ഇപ്പം ഇതുപോലുള്ള പല കാര്യങ്ങൾ ഇപ്പം ആ ഒരു പ്രിയങ്ക എന്ന് പറയുന്ന ആ ഒരു മാം ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞ ഓരോ കാര്യം ഇപ്പൊ വേടന്റെ കാര്യം പോലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ താനൊരു സ്ത്രീ ആയിട്ട് പോലും സ്ത്രീകൾക്ക്, അതായത് പുരുഷന്മാർക്ക് ഇവിടെ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളെ പറ്റി വരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു സമൂഹത്തിൽ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ഒരു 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 സ്ത്രീയും ഒരു പുരുഷനും ഒരുപാട് കാലത്തിന് ശേഷം ഈ സ്ത്രീ പറയുകയാണ് പീഡിപ്പിച്ചു അല്ലെങ്കിൽ പീഡനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഉടനെ തന്നെ അവന്റെ പേരിൽ കേസ് വരുന്നു, അല്ലെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യുന്നു. സ്ത്രീകളുടെ മുഖമോ അല്ലെങ്കിൽ പേരോ ഒരാളും അറിയുന്നുമില്ല, ആരും കാണുന്നുമില്ല, ആരാണ് പരാതി തന്നത് എന്ന് പോലും ഇവിടെ ആർക്കും അറിയില്ല. ഇവിടെ ഇവിടെ എന്താണ് സംഭവം? ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ആ ഒരു ആണിനെ മാത്രമാണ് ഇവിടെ പബ്ലിസിറ്റി കൊടുക്കുന്നത്. അവന്റെ വീട്ടിലോട്ട് പോകേണ്ട ഗൂഗിൾ മാപ്പ് അല്ലെങ്കിൽ മാപ്പ് ലൊക്കേഷൻ വരെ ഇട്ട് കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്, നമുക്കറിയാം. അപ്പൊ ഇതിനെപ്പറ്റി വരെ ആ ചേച്ചി വളരെ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിൽ തന്നെ ആ ചേച്ചി പറഞ്ഞ സമയത്ത് ഈ പയ്യൻ പറയുന്നുണ്ട്. ഇപ്പം അവർ പറഞ്ഞു, അതായത് ആണുങ്ങൾ, അതായത് ഒരു ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള ബന്ധത്തിൽ ആണുങ്ങൾക്ക് സ്ത്രീകൾ ഒരു ഒരു പടി താണ് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ഒതുങ്ങും എന്നുള്ളൊരു കാര്യം ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതിന്റെ അർത്ഥം പോലും മനസ്സിലാവാത്ത ഈ ഒരു വേട്ടാവളിയൻ പറയുന്നത് സ്ത്രീകൾ അടിമയായി നിൽക്കണോ, അല്ലെങ്കിൽ പണ്ടത്തെ കാലമൊന്നും അല്ല ഇത്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, അല്ലെങ്കിൽ ആ ചേച്ചിയോട് ചോദിക്കുന്നുണ്ട് ഇത് ഏതാണ് കാലഘട്ടം എന്ന് അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇവ. എടാ നിന്നെക്കാളും വെളിവുണ്ട് ബാക്കിയുള്ള ആൾക്കാർക്ക്. നീ ചിലപ്പോൾ അറിയില്ലായിരിക്കാം ഇത് ഏത് കാലമാണെന്നോ, നീ ഇരിക്കുന്നത് എവിടെയാണെന്നോ, നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണെന്നോ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഏതാണെന്നോ ചിലപ്പോൾ നിന്നെ പോലുള്ള ആൾക്കാർക്ക് അറിയണമെന്നില്ല. കാരണം നിങ്ങൾ വലിച്ചു കയറ്റുന്ന സാധനവും അതുപോലുള്ള സാധനങ്ങളാണ്. മുമ്പൊരിക്കൽ എനിക്ക് ഓർമ്മയുണ്ട്, ഇതുപോലെ ഒരുത്തനോട് പറഞ്ഞ സമയത്ത് ഒരാൾ ചോദിച്ചു അമേരിക്കയെ പറ്റി ഒരു കാര്യം ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞത് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഷോട്ട് ഉണ്ടെന്നാ പറഞ്ഞവൻ. തോന്നും നിങ്ങളെ പോലുള്ള ഇതുപോലെ എന്താ പറയുക എടുത്താ പൊങ്ങാത്ത സാധനങ്ങളൊക്കെ വലിച്ചു കയറ്റുന്ന പല ആൾക്കാർക്കും ചിലപ്പം അമേരിക്കയും ന്യൂസിലൻഡും പോളണ്ടും ഒക്കെ നിന്റെ വീട്ടിൻ്റെ അടുക്കുന്ന ഷോട്ട് ഉണ്ടെന്നോ അതിൽ മേലോട്ടും ചിലപ്പോൾ തോന്നും. നിന്നെയൊക്കെ ഷൂട്ട് ചെയ്യാണ് വേണ്ടത് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് സംസാരിച്ച കാര്യം, അതായത് ആ ചേച്ചി പറയുന്നുണ്ട് ഭർത്താവിന് നമ്മൾ കുറച്ച് റെസ്പെക്ട് അല്ലെങ്കിൽ ഭാര്യ കുറച്ച് റെസ്പെക്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഈ പയ്യൻ പറയുന്നത് സ്ത്രീകൾ എപ്പോഴും ഭർത്താക്കന്മാരുടെ അടിമയായി നിൽക്കണോ എന്നുള്ള കാര്യമാണ് ഈ പയ്യൻ അങ്ങോട്ട് ചോദിക്കുന്നത്. അവർ പറഞ്ഞത് എന്താണ്? ഒരിക്കലും ഒരു സ്ത്രീ ഒരു പുരുഷന്റെ അടിമയായി നിൽക്കണം എന്നുള്ളൊരു കാര്യമല്ല ഒരിക്കലും പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങോട് പോയി അല്ലെങ്കിൽ പോകുന്ന ആൾക്കാരാണ് ഇപ്പോഴും നല്ല രീതിയിലുള്ള ദാമ്പത്യം നയിക്കുന്നത് എന്നാണ് അവർ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇവന് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇവൻ പറയുന്നത് അപ്പോഴും വേറെ എന്തൊക്കെയോ കാര്യമാണ്. ഇവൻ പറയുന്നത് കേട്ടാൽ സത്യം പറഞ്ഞാൽ സ്ത്രീകളെ കയറ്റി തലയിൽ വെക്കണം എന്നുള്ളൊരു ന്യായമാണ് ഇവൻ പറയുന്നത്. പിന്നെ പൊതുവേ ഒരു ധാരണയുണ്ട്, ടു കെ പീപ്പിൾമാർക്ക് ഒരു ഒരു ധാരണയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാണ് ഇപ്പോൾ ഏറ്റവും നല്ല എന്താ പറയുക ലൈഫ് പാർട്ട്ണർമാരെ കൊണ്ട് നടക്കുന്നതെന്നുള്ളൊരു ധാരണയുണ്ട്. ഇവർ കയറ്റി വെക്കുന്നത് എവിടെയാണ്? തലയിലാണ്. നമ്മളൊരു പാർട്ട്ണർ ആണെങ്കിലും ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, ഞാനൊന്നും വിവാഹം കഴിച്ചിട്ടില്ല, എനിക്കിപ്പോൾ ഇരുപത്തി ആറ് വയസ്സുണ്ട്. എന്നാലും നമുക്ക് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഏട്ടന്മാരുണ്ട്, അവരുടെയൊക്കെ ജീവിതം കണ്ടിട്ടുള്ള അനുഭവം നമുക്കുണ്ട്. ഇപ്പം ഞാൻ പറയാം, പാർട്ട്ണറെ നമ്മൾ കയറ്റി വെക്കേണ്ടത് ഒരിക്കലും നമ്മുടെ തലയിലല്ല, നമ്മുടെ മനസ്സിലാണ്. പാർട്ട്ണർ നമ്മളെ സ്ഥാനം നമ്മൾ കൊടുക്കേണ്ടത് മനസ്സിലാണ്. ഒരിക്കലും ഒരു പെണ്ണിനെ കയറ്റി തലയിൽ വെക്ക് വെച്ചത് കൊണ്ട് ഇവിടെ ഒരിക്കലും ഒന്നും വിജയിച്ചിട്ടില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്നു ഒരുപാട് ആൾക്കാർ, ഈ പയ്യൻ പറഞ്ഞു വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ ആ ഒരു കാലഘട്ടം മാറി സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കേണ്ട സമയമാണ് എന്നുള്ളതൊക്കെ പറയുമ്പോൾ ഇവൻ പറയുന്നത് സ്ത്രീകളെ തലയിൽ കയറ്റി വെക്കാനുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതുപോലെ തലയിൽ കയറ്റി വെച്ചാൽ എത്ര ബന്ധം ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് കല്യാണം നടക്കും, ഒരു ദേശീയ ഗാനം പ്ലേ ചെയ്യും, ഒരു ദേശീയ ഗാനങ്ങളോട്ട് പ്ലാൻ ചെയ്ത് ഒരു പ്ലേ ചെയ്ത് ഒരു കല്യാണമാണ്. ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം എത്ര കല്യാണം ബന്ധങ്ങൾ സ്ട്രോങ് ആയി നിൽക്കുന്നുണ്ട്. ഈ തലയെ കയറ്റി വെക്കുന്നത് കൊണ്ടാണ് പ്രശ്നം. കാരണം എന്താണ്? ഇപ്പൊ സ്ത്രീയെ തലയെ കയറ്റി വെക്കുന്നു, നീ ഇപ്പൊ നിന്റെ തലയെ കയറ്റി വെച്ചു, നാളെ നിന്നേക്കാളും ഉയരമുള്ള ഒരു തല കാണുമ്പോൾ അങ്ങോട്ട് ചാടും, അവിടെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് മോനെ പറയുന്നത്, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി മാത്രമേ മുമ്പോട്ട് പോവാൻ പറ്റുള്ളൂ. അതാണാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി. അല്ലാതെ ആരാരെയും തലയിൽ കയറ്റി വെച്ചത് കൊണ്ടൊന്നും ഇവിടെ ഒരു കാര്യമില്ല. പിന്നെ കാലഘട്ടം മാറി എന്ന് പറയുന്നതിന് വലിയ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമൊന്നുമില്ല. കാലഘട്ടം മാറി കാലഘട്ടം മാറി എന്നുള്ള നിന്നെ പോലെയുള്ള ആൾക്കാരുടെ ചിന്താഗതിയാണ് മാറിയത്, അല്ലാതെ കാലഘട്ടമൊന്നുമല്ല. ഇപ്പൊ പണ്ടുള്ള അവസ്ഥയാണോ ഇത്? ഇപ്പം ആ ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വീട്ടിലിരുന്ന് ഭർത്താക്കന്മാർ മദ്യപിക്കുന്നതിനെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. ഭർത്താക്കന്മാർ മദ്യപിച്ച് വരുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പൊ ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിന് ടച്ചിങ്സ് ഞാനാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, അതുപോലെ വീട്ടിലിരുന്ന് കുടിച്ചോളൂ എന്ന് പറയുമ്പോൾ ഈ പയ്യൻ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മകനോട് ഈ കാര്യം പറയുമോ എന്നുള്ളൊരു കാര്യം. അപ്പൊ അവിടെ പോലും ഈ മണ്ടൻ അത് ചിന്തിക്കാനുള്ള മാനസികാവസ്ഥയില്ല. അതായത് അവരുദ്ദേശിച്ചത്, ഇപ്പം ആണുങ്ങൾ പുറത്തു പോയി കുടിച്ച്, ഇപ്പം ഭാര്യമാർ കുടിക്കുന്ന ആൾക്കാർ എങ്ങനെയായാലും കുടിക്കും. ഇപ്പൊ ഭാര്യമാർ എത്ര കടുംപിടുത്തം പിടിച്ച് വെച്ചാലും അവരെന്ത് ചെയ്യും, പുറത്തു പോയി കുടിക്കുമ്പോൾ അളവ് കൂടും, അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുടിക്കുന്ന ഒരാളാണെങ്കിൽ അവരുടെ ആ ഒരു എന്താ പറയുക ആ ഒരു വൈബിനെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആഗ്രഹത്തിനെ തടസ്സം ചെയ്ത് വീട്ടിലിരുത്തി, അതായത് എന്താ പറയുക പിന്നെ പിടിച്ചു വെക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പൊ അതിന് പകരം അവരുപയോഗിക്കുന്നവർ മദ്യം കഴിക്കുന്ന ആളാണെങ്കിൽ വീട്ടിൽ നിന്ന് കഴിച്ചോളൂ, എന്ന് പറയുന്നതിനെ കൊണ്ട് തെറ്റില്ലെന്നാണ് ആ ചേച്ചി ഉദ്ദേശിച്ചത്. ഇപ്പൊ നമുക്കറിയാം പബ്ലിക്കായി പുറത്തുനിന്ന് ഒരിക്കലും കഴിക്കാൻ പാടില്ല, അത് നിയമവിരുദ്ധമാണ്. ഇപ്പൊ പല ആൾക്കാരും വീട്ടിൽ നിന്ന് കഴിക്കാൻ വിടാണ്ടിരിക്കുമ്പോൾ ഭർത്താക്കന്മാർ ചെയ്യുന്നതിനെ പറ്റി, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും, അപ്പൊ വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവും, അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയാണ് ആ ചേച്ചി സംസാരിച്ചത്. പക്ഷെ അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത സാമാന്യ വിവരമില്ലാത്ത ഈ ഊള പറയുന്നത് ചേച്ചിയുടെ മകനെ ഇതുപോലെ കുടിക്കാൻ വേണ്ടി വിടുമോ എന്നുള്ളൊരു കാര്യമാണ്. ഇതിന്റെ അർത്ഥം ആ ചേച്ചി പറഞ്ഞത് എല്ലാ കുട്ടികളും കുടിക്കണമെന്നാണോ ആ ചേച്ചി പറഞ്ഞത്? അപ്പൊ ഞാൻ പറയുന്നത് ഇതുപോലെ സാമാന്യ മര്യാദ പോലും അല്ലെങ്കിൽ എന്താ പറയാ സാമാന്യ വിവരം പോലും ഇല്ലാത്ത ആൾക്കാരെയാണ് വലിയ വലിയ സെലിബ്രിറ്റികളെ പോലും ഇന്റർവ്യൂ ചെയ്യാൻ വിടുന്നത്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഒരിക്കലും ഒരു സെലിബ്രിറ്റികളും ഇവരെ പോലുള്ള ഊളകൾക്ക് മുന്നിൽ ഒരു പാവയായി ഇരുന്ന് കൊടുക്കരുത്. ഇവർക്ക് ചോദ്യം ചോദിക്കാനുള്ളൊരു യന്ത്രമായിട്ട് നിങ്ങൾ ഒരിക്കലും ഇരുന്ന് കൊടുക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്കൊക്കെ നമ്മൾ നല്ല രീതിക്കുള്ള വിലകൾ തരുന്നതാണ് മലയാളികൾ. ഇവനെ പോലുള്ള ഒന്ന് രണ്ട് ഊളകൾ ചോദിക്കുന്ന ചോദ്യം കേട്ട് നിങ്ങളുടെ വില അവിടെ കുറയുന്നൊന്നുമില്ല. സോ നിങ്ങൾ ഒരിക്കലും ഇവനെ പോലുള്ള ആൾക്കാരെ മുന്നിൽ ചെന്ന് ചാടരുത്. ഇതെന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു റിക്വസ്റ്റ് ആണ്. അതുപോലെ തന്നെ മറ്റൊരു റിക്വസ്റ്റും കൂടിയുണ്ട്. ഒരുപാട് എന്താ പറയുക അനിയത്തിമാർ തന്നെ പറയും. ഇപ്പം എനിക്കും അനിയത്തിമാരുള്ളതാണ്, ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു അനിയത്തി എനിക്കുള്ളതാണ്. സോ അത്തരത്തിലുള്ള അനിയത്തിമാരോട് ഞാൻ പറയാം, പെൺകുട്ടികൾ ഒരാൾക്കാരും ഇവനെ പോലുള്ള ഊളകൾ പറയുന്നത് കേട്ടിട്ട് തുള്ളാൻ നിൽക്കരുത്. ആണുങ്ങളുടെ തലയിൽ കയറി നിൽക്കാന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്ക് ഒരിക്കലും വരരുത്. ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും പരസ്പരം അംഗീകരിച്ച് സ്നേഹിച്ച് മുമ്പോട്ട് പോയാൽ മാത്രമേ മുമ്പോട്ട് പോവുള്ളൂ, ഒരിക്കലും അല്ലെങ്കിൽ പോവില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? അഡ്ജസ്റ്റ്മെന്റ് തീർച്ചയായിട്ടും ലൈഫിൽ വേണം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഒരാൾ സോറി പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ സോറി പറഞ്ഞാൽ അവിടെ തീരും, അത്രയേ ഉള്ളൂ. അല്ലാതെ കൊമ്പ് കോർത്ത് നിന്നിട്ട് അല്ലെങ്കിൽ സ്ത്രീകളെ നിങ്ങളുടെ വിചാരം ആണുങ്ങളുടെ തലയിൽ കയറി നിന്നുകൊണ്ട് ഈ ലൈഫ് വിജയിപ്പിച്ചെടുക്കാം എന്നുള്ളതാണെങ്കിൽ ഒരിക്കലും നടക്കില്ല. ഇപ്പൊ പല റീൽസും ചിത്രീകരിക്കുന്നത് ഭർത്താവ് ഓഫീസിൽ പോയി വരുന്നു, ഭാര്യ ഫ്രണ്ടിലുണ്ടാവും, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അപ്പാടെ എന്താ ചെയ്യുക, മോപ്പ് തുടക്കുന്ന മോപ്പെടുത്ത് കയ്യിൽ കൊടുത്ത് വീട് തുടപ്പിക്കുന്ന ആ ഒരു സംഭവമാണ് ഇപ്പൊ പല റീൽസിലും ചിത്രീകരിക്കുന്നത്. എന്താണ് ഇങ്ങനെ ആണുങ്ങളെ ഇങ്ങനെ തരം താഴ്ത്തി ചിത്രീകരിച്ചത് കൊണ്ട് എന്താണ് കിട്ടുന്നത് നിങ്ങൾക്ക്? ഒന്നുമില്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല ഇവിടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് ആണിനായാലും ശരി പെണ്ണിനായാലും ശരി. ഈ ഒരു കാര്യം തന്നെയാണ് ആ വീഡിയോയിൽ ആ ഇന്റർവ്യൂവിൽ ആ ചേച്ചിയും പറഞ്ഞത്. പക്ഷേ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ഈ ഒരു മരയൂളക്ക് ആ ഒരു കാര്യം ഒരിക്കലും ഡൈജസ്റ്റ് ആവുന്നില്ല. അവന്റെ മനസ്സിൽ എന്തൊക്കെയാണ് ഉള്ളത്. പിന്നെ ഈ അമ്മ സംഘടനയെ പറ്റി അവൻ പറയുന്നുണ്ട്, എ എം എം എ എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പൊ ആ ചേച്ചി പറയുന്നുണ്ട്, നീ ഇപ്പം കുത്തോ കോമയോ ഇട്ട് എ എം എം എന്നോ നീ എന്ത് പറഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ച് അത് അമ്മ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ഒരുപാട് ആൾക്കാർക്ക് അതുവഴി സഹായമുണ്ട്. പിന്നെ ഈ പയ്യൻ പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത് ഒരുപാട് നാറിയ കഥകളുണ്ട് എന്നുള്ള, അതായത് അതിന്റെ അർത്ഥം തന്നെ ഇതാണ്, ഇവനിപ്പം വേണ്ടത് നാറിയ കഥകളാണ്. ബോംബ് പൊട്ടിച്ചില്ല, ചേച്ചി മുന്നേ ഒരു ബോംബ് പൊട്ടിക്കാനുണ്ട്, ചേച്ചി മുന്നേ ഒരു ബോംബ് പൊട്ടിക്കാനുണ്ടെന്ന് ഈ ഒരു പയ്യൻ ആ ഒരു ഇന്റർവ്യൂവിൽ ഒരു പത്ത് തവണ ആയാലും കൂടുതലെങ്കിലും ഈ പയ്യൻ പറഞ്ഞിട്ടുണ്ടാവും. ഇവൻ എന്താണ് വേണ്ടത്? ആ ഒരു ബോംബ് പൊട്ടണം അവിടെ, എന്നിട്ട് ചീഞ്ഞ് നാറണം കംപ്ലീറ്റ്. അതിലൂടെയാണ് ഇവനെ പോലുള്ള പരമ ഊളകളുടെ വരുമാനം.
അതായത് മറ്റുള്ള സംഭവത്തിനെ ചീഞ്ഞ് നാറിച്ചിട്ട് ജനങ്ങളാകെ എന്താ പറയുക കത്തിപ്പടരണം, അത് വൈറലാവണം, അതിലൂടെ നല്ല ലക്ഷക്കണക്കിന് രൂപ ഇവർക്ക് സമ്പാദിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് പേരെടുക്കാം, ഒരുപാട് സ്ഥലങ്ങളിൽ കൂടുതൽ ആൾക്കാരെ ഇവർക്ക് ഇന്റർവ്യൂവിന് കിട്ടും. അതാണ് ഇവൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് റിയാക്ട് ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പൊ നല്ല ചൂടാണ് ഇവിടെ, ഞാൻ എന്നിട്ട് പോലും എനിക്കിപ്പോ ഈ വീഡിയോ എടുത്തേ പറ്റൂ. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിയണം. എൻ്റെ പൊന്നനിയത്തിമാരെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെ പോലുള്ള വേട്ടാവളിയന്മാർ പറയുന്ന കേട്ട് നിങ്ങൾ ഒരിക്കലും എടുത്തു ചാടരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് സ്ത്രീകളെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയാണ്, അതുപോലെ തന്നെ നല്ല ബുദ്ധിയൊക്കെയുള്ള ഒരു വിഭാഗക്കാർ തന്നെയാണ് സ്ത്രീകളെന്നാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്. സോ നിങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇവനെ പോലുള്ള ഊളകളിടുന്ന വീഡിയോസിന് പ്രചോദനം കൊള്ളരുത് നിങ്ങൾ ഒരിക്കലും. അത് കണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ പാർട്ട്ണറെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനെയോ അവൻ്റെ തലേ കയറി ഇരിക്കണം എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾ ഒരിക്കലും വെക്കരുത്. നിങ്ങൾ ലൈഫിൽ എവിടെയും തന്നെ നിങ്ങൾ വിജയിക്കാൻ പോകണില്ല. ഇപ്പൊ ഈ ഒരു വീഡിയോസിൽ തന്നെ ആ ചേച്ചി പലതവണയും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ ലൈഫിൽ വിജയിച്ചിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ പ്രയോഗിച്ച് ഞാൻ വിജയിച്ച കാര്യമാണ്. ഭർത്താവിൻ്റെ മുന്നിൽ, അതായത് റെസ്പെക്റ്റോട് കൂടി ഒരു പടി താവുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഭർത്താവിൻ്റെ കാല് തൊട്ട് തൊഴണമെന്നോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാല് രാവിലെ തന്നെ സോപ്പിട്ട് കുളിപ്പിച്ച് പിന്നെ അത് തൊട്ട് തൊഴണമെന്നോ എന്നൊന്നും അല്ല ചേച്ചി ഉദ്ദേശിച്ചത്. നമ്മൾ ലൈഫിലെടുക്കുന്ന തീരുമാനങ്ങൾ ഭാര്യയും ഭർത്താവും പരസ്പരം സംസാരിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം രണ്ടാളും കൂടി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തുക എന്നുള്ളൊരു കാര്യമാണ് ആ ചേച്ചി ഉദ്ദേശിച്ചത്. പക്ഷെ ഇവൻ പറയുന്ന കാര്യമൊക്കെ വേറെ എന്തൊക്കെയോ കാര്യമാണ്. ഇവൻ തന്നെ പറയുന്നുണ്ട് അതിൻ്റെ അകത്ത് കാലഘട്ടം മാറി എന്നുള്ള കാര്യം. പിന്നെ ഇവൻ തന്നെ ചോദിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സംഭവിച്ച കാര്യം എന്താണെന്നുള്ള കാര്യം. ഇതിൻ്റെ അകത്ത് എന്താണ് പറയാനുള്ളത്? സത്യം പറഞ്ഞാൽ ഈ ഇന്റർവ്യൂ കൊടുക്കുന്ന ചാനലുകൾക്കും ഒരു ഉളുപ്പുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു എന്താ പറയുക, ഒരു സെലിബ്രിറ്റിയെ ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത ഏതെങ്കിലും ഒരു വേട്ടാവളിയന്റെ കയ്യിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ കലാകാരന്മാരെയും കലാകാരിമാരെയൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, എന്നിട്ട് അവര് അവര് മലയാള സിനിമയിൽ ഇതുവരെ ഉണ്ടാക്കിയ അവരുടെ അഭിമാനത്തിനെ വരെ ക്ഷതം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരു എന്താ പറയുക എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരു ഊളക്ക് ചോദ്യം ചെയ്യാൻ ഇതുപോലുള്ള വലിയ വലിയ എന്താ പറയുക കലാപ്രതിഭകളൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എവിടെ എത്തി കാര്യങ്ങൾ? നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്ക്. ഇതാണോ നമ്മുടെ കേരളത്തിന്റെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ? ഒരുപാട് എണ്ണമുണ്ട് ഇതുപോലെ. ഞാൻ അതാ തുടക്കത്തിൽ പറഞ്ഞത്, ഇവർക്ക് എന്താണെന്നോ ആരാണെന്നോ എന്തെന്നൊന്നും മനസ്സിലായിട്ടില്ല. കാരണം എന്താണ്, ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യത്തിനും മുകളിൽ ഇവരുടെ കയ്യിലോട്ട് കിട്ടി. അത് തന്നെയാണ് ഇവർക്കൊന്നും തിരിയാത്തത്. അല്പനെ അർദ്ധം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രി കൊട പിടിക്കുന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഇവന്റെയൊക്കെ കാര്യം സത്യം പറഞ്ഞാൽ അതാണ്. എന്താണെന്ന് പറയണ്ടേന്ന് ഒരു കാര്യമില്ല. കാരണം അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞേ, ഇവരെ പോലുള്ള കുറെ ആൾക്കാർ ഉപയോഗിച്ച് വരുന്ന സാധനങ്ങൾ, വലിച്ചു കയറ്റുന്ന സാധനങ്ങളും പിന്നെ ഇവര് ജന്മനാൽ ഇവർ ജീവിച്ചു വരുന്ന ഇവരുടെ ഒരു ധൈര്യമുണ്ട്.
സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടും നമ്മളെ ആർക്കും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ എന്ത് വേണമെങ്കിലും വിളിച്ചു പറയും എന്നുള്ള കാര്യം. എടാ, ഈ എന്ത് വേണമെങ്കിലും വിളിച്ചു പറയും എന്നുള്ള കാര്യത്തിലും പോസിറ്റിവിറ്റിയും അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ന്യായവും ഉണ്ടായിരിക്കണം. അല്ലാതെ എന്തും വിളിച്ചു പറയാന്നുള്ള നിന്റെ ന്യായമൊക്കെ പൂട്ടിക്കെട്ടി അവിടെ പെട്ടിയിൽ വെച്ചാൽ മതി. ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം റിയാക്ട് ചെയ്യേണ്ട ആൾ തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യും. അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞേ, നിന്റെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിന്റെ ടീത്തിന്റെ പല്ലിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. അതാ ചേച്ചി ആയതുകൊണ്ട് നീ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം. കുത്തി കുത്തി ചോദിക്കുകയാണ് അമ്മയുടെ കാര്യം, അമ്മ സംഘടനയെ പറ്റിയുള്ള മറ്റുള്ള പല കാര്യങ്ങളും, ഒരുപാട് കാര്യങ്ങൾ ഈ പയ്യൻ കുത്തി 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 ചോദിക്കുന്നുണ്ട്. എന്താണ് ഇവന് വേണ്ടത്? ഇവൻ തന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് തവണ പറയുന്നുണ്ട്, ഈ ബോംബ് പൊട്ടിക്കേണ്ട കാര്യം ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് ഇപ്പൊ പറയുന്നു സിനിമാ ഫീൽഡിൽ. ആ ചേച്ചി ഒരിക്കലും സിനിമാ ഫീൽഡിൽ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് എന്താണ്? അവരുടെ തൻ്റെ ഇടത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ സിനിമയിൽ വന്ന സമയത്ത് അല്ലെങ്കിൽ സിനിമാ ലൊക്കേഷനിൽ വന്ന സമയത്ത് അവിടെ നിന്ന് എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ഒരു തൻ്റേടിയാണ് ആ ചേച്ചി. അതാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യുന്നു. ഒരു റെസ്പെക്ട് കിട്ടുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പൊ സിനിമ മുഖാന്തരം പല പ്രശ്നങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ആണുങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു സംഭവം, ആ ഒരു സംഭവത്തിന് നിങ്ങളുടെ അവസരം നോക്കി നിന്ന് കൊടുത്തിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പിന്നീട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പല വൃത്തികെട്ട കാര്യങ്ങളും വിളിച്ചു പറയുന്നു. അത്തരത്തിലുള്ളൊരു സമൂഹത്തോട് യോജിപ്പില്ല എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. പ്രതികരിക്കണമെങ്കിൽ സ്പോട്ടിന് പ്രതികരിക്കണം എന്നുള്ളൊരു കാര്യമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനെ പോലും ഇവന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഈ കുട്ടിക്ക്. ഈ കുട്ടി പറയുന്നത് എന്താണ്? എനിക്ക് തോന്നുന്നു ഇവനൊരു ഒരു പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ ഇവന്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കങ്ങനെ തോന്നുന്നു. പക്ഷേ എല്ലാ കുട്ടികളും ഇതുപോലൊന്നുമല്ല. ഈ ഒരു വയസ്സിൽ തന്നെ ഒരുപാട് റെസ്പെക്ട് ഉള്ള ആൾക്കാരുണ്ട്. ഈ ഒരു വയസ്സിൽ വിവാഹം കഴിച്ച് ജീവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ പരസ്പരം നല്ല രീതിക്കുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നുണ്ട്. എന്ന് തൊട്ട് ഒരു പാർട്ട്ണറെ തലേൻ്റെ അകത്ത് കയറ്റി വെക്കുന്നോ അന്ന് തീർന്നു ഏത് ലൈഫായാലും. അത് ആണിനെ ആയാലും ശരി പെണ്ണിനെ ആയാലും ശരി, പാർട്ട്ണർ ഇരിക്കേണ്ടത് നമ്മുടെ തലയിലല്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇങ്ങ നിങ്ങളിപ്പോ നിങ്ങളുടെ ഒരു പാർട്ട്ണർ ഇവനെ പോലുള്ള വേട്ടാവളിയന്മാർ ഇപ്പൊ ആണ് ഇപ്പൊ പെൺകുട്ടികളെ തലയിൽ കയറ്റി വെക്കുന്നത്. ഇപ്പൊ തലയിൽ കയറ്റി വെച്ചാൽ എന്തിരിക്കും? ഇവനേക്കാൾ ഉയരമുള്ളൊരു തലയിൽ കേ കാണുമ്പോൾ ആ കുട്ടിക്ക് തോന്നും ആ അവന്റെ തലയിൽ കയറിയാൽ കുറച്ചും കൂടെ കാഴ്ചകൾ കാണാന്നുള്ള കാര്യം. സോ അവിടെ തുടങ്ങും. ഇപ്പം വിവാഹ ജീവിതം ഇപ്പം ഇതുപോലുള്ള യൂത്ത് അല്ലെങ്കിൽ ടു കെ പീപ്പിൾസിന്റെ കയ്യിലാണ് ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. നിങ്ങൾ ചിന്തിച്ചോ, ഈ വിവാഹം എന്ന് നടക്കുമ്പോൾ സമയത്ത് ഡൈവോഴ്സ്, അതായത് ഇവനെ പോലുള്ള ആൾക്കാരുടെ വിവാഹം നടക്കുന്നതേ ജനങ്ങൾ കാണുന്നുള്ളൂ. ഡൈവോഴ്സുകൾ എത്ര എണ്ണം നടക്കുന്നുണ്ട് എന്നുള്ളത് ആരും കാണുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവനെ പോലുള്ള ഒരുപാട്, അതായത് പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത ആൾക്കാരുടെ വിവാഹത്തിനേക്കാൾ ആയിരം മടങ്ങ് വിവാഹമോചനം ഇവിടെ നടക്കുന്നുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ സ്ഥാനത്ത് തലയുടെ മുകളിൽ ആണിനെ ആയാലും പെണ്ണിനെ ആയാലും നമ്മൾ കയറ്റി ഇരുത്താൻ വേണ്ടി പാടില്ല. ഇപ്പൊ ഈ ഒരു പയ്യൻ തന്നെ പലതവണയും അവിടെ ചോദിക്കുന്ന ചോദ്യം, ബോംബ് പൊട്ടിക്കാനുണ്ടല്ലോ ചേച്ചിക്ക്, ബോംബ് പൊട്ടിക്കാനുള്ള ഉണ്ടല്ലോ, എന്താണ് ആ ബോംബ് പൊട്ടിക്കാത്തത് എന്നുള്ള കാര്യമാണ്.
എന്ന് വെച്ചാൽ ഇവനെ പോലുള്ള ഒരുപാട് ആൾക്കാർക്ക് ജീവിക്കണം ഈ ബോംബിലൂടെ. അതായത് നാറ്റക്കേസ്, ഈ നാറ്റം വന്നു കഴിഞ്ഞാലേ ഇവർക്ക് വൈറലാവാൻ പറ്റുള്ളൂ. ഇവർക്ക് ഇങ്ങനെ വൈറലായാലും മാത്രമാണ് ഇവർക്ക് എന്ത് സംഭവിക്കുന്നത്, ഇവർക്ക് വരുമാനം കിട്ടുള്ളൂ. അപ്പൊ എന്ത് നാറിയ പരിപാടി കാണിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ വരുമാനം വേണമെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഊളകളെ ഒരിക്കലും നിങ്ങൾ ഇന്റർവ്യൂവിന് വേണ്ടി ഇരുന്ന് കൊടുക്കരുതെന്നാണ് എനിക്ക് കലാകാരന്മാരോടും അതുപോലെ തന്നെ ഈ സിനിമാ നടന്മാരോടും നടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേടിയെടുത്ത ഒരുപാട് റെസ്പെക്റ്റേഷൻ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ഇവരെ പോലുള്ള മുന്നിൽ അടിയറ വെക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് അനിയത്തിമാരുണ്ട്, അവരോടും പറയാം, ഇവനെ പോലുള്ള ആൾക്കാർ പറയുന്ന കേട്ട് ഒരിക്കലും ഒരാണിൻ്റെ തലയിൽ കയറാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. കാരണം നിങ്ങൾക്കൊരു നല്ല ജീവിതം വേണമെങ്കിൽ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി തന്നെ പോവുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു ദാമ്പത്യ ജീവിതവും ഇതുവരെ വിജയിച്ചതായിട്ട് ഇവിടെ ചരിത്രമില്ല. സോ നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്കൊന്ന് റിയാക്ട് ചെയ്യണം എന്ന് തോന്നി. അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഉള്ള അഭിപ്രായം എന്താണ് ഈ ഒരു വീഡിയോനോടുള്ള അഭിപ്രായം, അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് പറയാനുള്ള കാര്യം നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ബൈ.